Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കർത്താവ് നമ്മളെ ഈ പ്രഭാതയാമത്തിൽ അവന്റെ വചനങ്ങളാൽ നിറയ്ക്കട്ടെ, സ്വർഗീയ ആലോചനകളാൽ നിറയ്ക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ അടുത്തു വരാം. ദൈവത്തിന്റെ കൃപയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു വരാം. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. പെട്ടകം അറാറാത്ത് പർവ്വതത്തിൽ ഉറച്ചു, വെള്ളം ഇടവിടാതെ കുറഞ്ഞു. പത്താം മാസം ഒന്നാം തീയതി പർവ്വത ശിഖരങ്ങൾ കാണായി. പെട്ടകം ഉറയ്ക്കുന്നതിന് മുൻപ് ഒരു അന്തമോ ലക്ഷ്യമോ കാണാതെ അത് വെള്ളത്തിൽ മുമ്പോട്ടും പുറകോട്ടും നീങ്ങിക്കൊണ്ടിരുന്നു. ദൈവം നോഹയോട് പ്രളയ പ്രളയത്തെക്കുറിച്ച് മാത്രമല്ലാതെ അതിന്റെ അവസാനത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇത് വിശ്വാസത്തിന്റെ ഒരു പരീക്ഷയായിരുന്നിരിക്കാം. ഭക്ഷണം തീർന്നു പോകുമെന്ന സാധ്യതയാൽ അവൻ പരിഭ്രമിക്കാമായിരുന്നു. എന്നാൽ അവൻ പരിഭ്രമിച്ചില്ല എന്ന് ഉറപ്പാണ്. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എന്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചിരിക്കുന്നു. രണ്ട് തീമോത്തിയോസ് ഒന്നാം അധ്യായം പന്ത്രാം പന്ത്രണ്ടാമത്തെ വാക്യമാണ് അത്. എന്ന് തന്റെ തലമുറയിൽ നിഷ്കളങ്കനായിരുന്ന ദൈവത്തോടുകൂടെ നടന്ന നോഹ വിജയഭേരി മുഴങ്ങി മുഴക്കിക്കാണും. വിശ്വാസത്തിന്റെ പരിശോധനയിൽ നോഹ വിശ്വസ്തനായി പെട്ടകത്തിൽ തന്നെ ആയിരുന്നതുപോലെ നമുക്കും ക്രിസ്തുവിൽ വസിക്കാം. സൗഖ്യത്തിനും വിടുതലിനുമായി കാത്തിരിക്കുമ്പോൾ ഇയ്യോബ് പറഞ്ഞ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും വാക്കുകൾ ശ്രദ്ധിക്കുക. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വാക്യങ്ങളാണത്. കഠിന ശോധനകളാൽ ചുറ്റപ്പെടുമ്പോഴും പ്രശ്നങ്ങൾ അന്തമില്ലാതെ പിന്തുടരുമ്പോഴും നല്ല ദിവസങ്ങളെ കാണുമെന്ന ആശ പോലുമില്ലാതെ ആയിരിക്കുമ്പോഴും കർത്താവിൽ വിശ്രമിച്ച് അവനായി ക്ഷമയോടെ കാത്തിരിക്കുക. ഒരു വിധത്തിലും നിന്നെ തന്നെ പീഡിപ്പിക്കരുത്. കർത്താവിനായി കാത്തിരിക്കുക, ധൈര്യമായിരിക്കുക. അതേ ഞാൻ പറയുന്ന, കർത്താവിനായി കാത്തിരിക്കുക. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യും. ഈ പ്രഭാതയാമത്തിൽ തിരുനാമത്തിനെല്ലാം മഹത്വവും പുകഴ്ചയും ബഹുമാനവും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പ്രഭാതത്തിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്ക് തുടർന്ന് തരുന്ന നല്ല ദിവസത്തിനായി സ്തോത്രം. അവിടുത്തെ കൃപ ഞങ്ങളെ ചുറ്റിക്കൊണ്ട് ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്നുകൊണ്ട് ഞങ്ങളെ ധൈര്യവും ഉറപ്പുമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണമേ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അതിനായി ഞങ്ങളെ ഒരുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.